ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കാരണം BJP വലിയ രീതിയിൽ ഒരു ശക്തിയായി വന്നിരിക്കുന്നു. 10-30ഓളം മണ്ഡലങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ത്രികോണ മത്സരത്തിന് വരെ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലേക്കൊക്കെ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ LDF പല കാരണങ്ങൾ കൊണ്ട് വീക്കായിട്ടുണ്ട്. UDF ആണെങ്കിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട് എന്ന് പറയാനും സാധിക്കില്ല. ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ ആരാണ് അടുത്ത ഭരണകക്ഷിയാവുക എന്നുള്ള കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ശക്തമായ കോമ്പറ്റീഷനായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. കാരണം പിണറായി ഗവൺമെന്റിനെതിരെയായിട്ടുള്ള ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട് എന്നുള്ളൊരു സത്യമാണ്. കാരണം പല രീതിയിലായിട്ട് പല തിരഞ്ഞെടുപ്പുകളിലായിട്ട് മാത്രമല്ല പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഒക്കെ ശക്തമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പല ആൾക്കാരും കഴിഞ്ഞ വീഡിയോൻ്റെ താഴെയൊക്കെ വന്ന് പറയുന്നത് കണ്ടു. വലിയ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിരിക്കും, അവർക്ക് നല്ല വിഷമം ഉണ്ടാവും കേൾക്കുമ്പോൾ. പക്ഷേ ഒരു ആന്റി ഇൻകംബൻസി ഒരു സത്യം തന്നെയാണ്. അടുത്തത് congress ഇൻ്റെ കാര്യം പറയുകയാണെങ്കിൽ congress പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്പോൾ തന്നെ എന്ന് പറയുന്ന അതേ സെറ്റപ്പിൽ തന്നെയാണ്. യാതൊരു മാറ്റവും congress ഇൻ്റെ രീതികൾക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് congress ഇൽ നിന്ന് മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ വകുപ്പുമില്ല. BJP ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. അവരുടെ റൂട്ടിലുള്ള പ്രവർത്തനം വളരെ സ്ട്രോങ് ആണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന് വിജയിക്കണമെങ്കിൽ UDF എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഏറ്റവും ആദ്യത്തെ കാര്യം UDFന്റെ സംഘടനാ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും സ്ട്രക്ചർ എന്നുള്ള രീതിയിൽ കടലാസിലുണ്ടെങ്കിലും, അതായത് നമുക്ക് അറിയാം ബൂത്ത് കമ്മിറ്റികളുണ്ട്, ബൂത്ത് കമ്മിറ്റിയിൽ ബൂത്ത് പ്രസിഡന്റുമാരുണ്ട്, മണ്ഡലം കമ്മിറ്റികളുണ്ട്, മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്, പിന്നെ അങ്ങനെ മുകളിലേക്ക് പലതരത്തിലുള്ള സ്ട്രക്ചറുകളുണ്ട്. മുകളിലേക്കുള്ള സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ congress ഇന് തന്നെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ടോ എന്ന് സംശയമാണ്. കാരണം ജില്ലാ തലത്തിലുള്ള സെക്രട്ടറിമാരും സംസ്ഥാന തലത്തിലുള്ള സെക്രട്ടറിമാരും ജനറൽ സെക്രട്ടറിമാരും ഒക്കെ അത്രയധികമാണ് congress ഇലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നടത്തേണ്ട ഒരു വലിയ മാറ്റം ഇവിടെയൊക്കെ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ്. അതായത് ഈ സ്ട്രക്ചറിനകത്ത് കൃത്യമായ ക്ലാരിറ്റി, എത്ര സെക്രട്ടറിമാർ, എത്ര ജനറൽ സെക്രട്ടറിമാർ വരെ ആവാം, ഓരോരുത്തർക്കും എന്തൊക്കെയാണ് റെസ്പോൺസിബിലിറ്റി, എന്തൊക്കെയാണ് പവേഴ്സ് എന്നുള്ളതാണ്. പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഒട്ടും എളുപ്പമല്ല. അതിന് കാരണം കുറേ കാലങ്ങളായിട്ടുള്ള ഒരു രീതിയാണ് congress ഇൻ്റേത്. അപ്പോൾ ഈ രീതിയിൽ നിന്നൊരു മാറ്റം വരുത്തിയാൽ ഒരുപാട് ആളുകളെ പിണക്കേണ്ടി വരും. അങ്ങനെ പിണക്കിക്കൊണ്ട് ഇത്തരം ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മാത്രം കഴിവുള്ള ഒരു നേതാവും തൽക്കാലം congress ഇനകത്ത് ഇല്ല എന്നുള്ളതും ഒരു സത്യമാണ്. അവിടെയാണ് congress ശരിക്കും വിഷമിക്കുന്നത്. ആരാണ് പൂച്ചയ്ക്ക് മണി കെട്ടുക എന്നുള്ള കാര്യത്തിൽ തന്നെ എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ congress നേരിടുന്ന പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയാൽ തന്നെ ആ സ്ട്രക്ചറിലെ ഓരോരുത്തർക്കും എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ സ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ ജെനുവിനായിട്ട് പണിയെടുക്കുന്ന കോൺഗ്രസ്സുകാർ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. ചെറുപ്പക്കാർ വളരെ കുറവാണ്, എങ്കിൽ പോലും ഒരു 50 വയസ്സും അതിൽ കൂടുതലുമൊക്കെയുള്ള ഒരുപാട് congress ഇനോട് അഡിക്ഷനുള്ള ആളുകൾ ഇപ്പോഴും ഈ രാജ്യത്തുണ്ട്.
അവരെ പിടിച്ച് കൃത്യമായി ബൂത്ത് തലത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുക, ബൂത്ത് തലത്തിലുള്ള മീറ്റിങ്ങുകൾ കൃത്യമായി നടത്തുക, അവിടെ ഒരു മിനിമം ലെവൽ ഓഫ് അറ്റൻഡൻസ് ഉറപ്പുവരുത്തുക, അവിടുത്തെ പ്രവൃത്തികളിൽ ക്ലാരിറ്റി ഡിഫൈൻ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊടുത്താൽ ബൂത്ത് തലത്തിലടക്കം കൃത്യമായ മോണിറ്ററിംഗ് നടന്നാൽ യാതൊരു സംശയവും വേണ്ട, വലിയ മാറ്റം ഏറ്റവും അടിത്തട്ടിൽ തന്നെ സംഭവിക്കും. കാരണം ഒരു പ്രോ UDF mentality താൽക്കാലികമായെങ്കിലും കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ. ഒപ്പം തന്നെ മണ്ഡലം കമ്മിറ്റിയുടെയും മണ്ഡലം പ്രസിഡന്റിൻ്റെയും ഒക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളും വളരെ പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചും ആവശ്യമാണ്. പലപ്പോഴും അതുണ്ടാവാറില്ല. കാരണം congress ഇൽ പണ്ട് രണ്ട് പ്രധാന ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ congress ഇലുള്ള ഓരോരുത്തരും ഓരോ ഗ്രൂപ്പാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടായിട്ടുള്ള പ്രവർത്തനം പല സ്ഥലങ്ങളിലും നടക്കുന്നത് കാണുന്നില്ല. അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ കൃത്യമായി വേണമെങ്കിൽ ഒരു 100 സീറ്റൊക്കെ വളരെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് നേടാനുള്ള കഴിവ് UDFന് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത്തരം സീറ്റുകൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ഇപ്പോഴേ സ്ഥാനാർത്ഥികളെ നേരിട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും സ്ഥാനാർത്ഥികളെ ഒരു 80% 90% ഒക്കെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ തീരുമാനിച്ചുകൊണ്ട് ആ സ്ഥാനാർത്ഥികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അയാളുടെ ബ്രാൻഡ് ബിൽഡ് ചെയ്തുകൊണ്ട് കൃത്യമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചാൽ അടുത്ത 2 വർഷം കൊണ്ട് വളരെ ഈസി ആയിട്ട് 100 മണ്ഡലങ്ങളിലെങ്കിലും വളരെ കൃത്യമായ സാന്നിധ്യം UDFന് ഉറപ്പിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഏതു പാർട്ടിക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിലും UDFന് ഇപ്പോൾ താൽക്കാലികമായുള്ള ഒരു അഡ്വാൻറ്റേജ് വെച്ചുകൊണ്ടാണ് പറയുന്നത്. അടുത്തൊരു 2 വർഷത്തേക്ക് കൃത്യമായി സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെടാൻ. മാത്രമല്ല, വളരെ ആക്റ്റീവായി സോഷ്യൽ മീഡിയ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് എല്ലായിടത്തും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് വളരെ പോസിറ്റീവായി നമ്മളുടെ സോഷ്യലായിട്ടുള്ള ഇഷ്യൂസിൽ ഇടപെട്ടുകൊണ്ടൊക്കെ വേണം ഇത്തരത്തിലുള്ള ആളുകൾ നിൽക്കാൻ. മാത്രമല്ല, സ്ഥിരമായി കാൻഡിഡേറ്റ്സിനെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് UDF കാണിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. സ്ഥിരമായിട്ടുള്ള UDFൻ്റെ താപ്പാനകളായിട്ടുള്ള ആളുകൾക്ക് സീറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഇമേജ് തീരെ ഇല്ലെങ്കിൽ പോലും അയാളുടെ ഇത്രയും നാളത്തെ congress ഇനോടുള്ള താല്പര്യം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സീറ്റുകൾ മേടിക്കുക, പേയ്മെൻറ്റ് സീറ്റുകളിലേക്ക് പോവുക, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ പലപ്പോഴും നേരിടാറുണ്ട്. അത് മാറ്റിവെച്ചുകൊണ്ട് ഒരു 20% സീറ്റുകളെങ്കിലും പുറത്തു നിന്നുള്ള, പാർട്ടിക്ക് പുറത്തു നിന്ന് അല്ലെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള ഏതെങ്കിലും പ്രത്യേക മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ബ്രാൻഡ് ഇമേജുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കൃത്യമായി നോക്കിക്കാണാൻ കഴിവുള്ള ആളുകൾക്ക് കൊടുത്തുകൊണ്ട്, കാരണം പെട്ടെന്ന് ഒരാളെ കൊണ്ടുവന്നാൽ ഒരുപക്ഷെ ജനം ആക്സെപ്റ്റ് ചെയ്യില്ല, നമ്മുടെ ജനവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബ്രാൻഡ് ബിൽഡ് ചെയ്യാനുള്ള ഒരു 2 വർഷം അവർക്ക് അനുവദിച്ചു കൊടുത്തുകൊണ്ട് ആ സീറ്റുകൾ പൂർണ്ണമായും നേടിയെടുക്കാൻ സാധിക്കും. ടഫ് സീറ്റുകൾ കൊടുത്താൽ മതി, എങ്കിൽ പോലും ആ സീറ്റുകളടക്കം പിടിച്ചെടുക്കാൻ കഴിവുള്ള ആളുകളെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഓൾറെഡി കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകൾക്ക് അവരുടെ കൃത്യമായ ഇടപെടലുകൾ ഉറപ്പുവരുത്തിക്കൊണ്ട് അവർക്ക് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അവിടെ കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകണം.
ഒപ്പം സീനിയറായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യവും പദവികളുമൊക്കെ പാർട്ടിയിൽ കൊടുത്തുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ പാർട്ടിയുടെ ടോപ്പ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ കോർ കമ്മിറ്റി വളരെ സ്ട്രോങ് ആക്കി മാറ്റണം. അങ്ങനെയാണെങ്കിലാണ് ഇനിയിപ്പോൾ നാളെ ഒരു ഭരണപക്ഷമാണെങ്കിലും പിന്നീടൊരു പ്രതിപക്ഷമായി മാറുകയാണെങ്കിലുമൊക്കെ ശക്തമായ ഇടപെടലുകൾ പാർട്ടിക്ക് നടത്താൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് മുതൽ ബോട്ടം വരെയുള്ള പാർട്ടിയുടെ സ്ട്രക്ചർ ക്ലിയർ ആക്കുക. ഈ സ്ട്രക്ചർ ക്ലിയർ ആക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല. ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന ഓരോ നിർദ്ദേശങ്ങളും കൃത്യമായി അനുസരിക്കാൻ പാകത്തിൽ കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ടാവുകയും ഇത് കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു റിവ്യൂ കമ്മിറ്റികളും റിവ്യൂ സിസ്റ്റംസും നിലവിൽ വരുത്തുകയും വേണം. പലപ്പോഴും LDFിനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ BJPക്കോ ഒക്കെ ഉള്ള പോലെ സൈബർ പോരാളികൾ congress ഇന് ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ സ്വന്തം നിലയിൽ കുറച്ച് ആളുകൾ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ളൊരു സോഷ്യൽ മീഡിയ അറ്റാക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ടുള്ള ഒരു PR work ഒന്നും പലപ്പോഴും congress ഇൻ്റെതായി ഫലപ്രദമായി ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തുകയും അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള കമ്മിറ്റികളൊക്കെ ഉണ്ടാവും. പക്ഷേ കമ്മിറ്റികളൊക്കെ പേരിലും കടലാസിലും മാത്രമേ ഒതുങ്ങിയാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. അവർക്ക് ഉത്തരവാദിത്തങ്ങൾ കൊടുത്തുകൊണ്ട് അതിൽ വളരെ നന്നായി പെർഫോം ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടുള്ള റിവാർഡുകളും പൊസിഷനുകളും ഒക്കെ കൊടുത്തുകൊണ്ട് മുകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതി congress ഇന് സമീപിക്കാൻ കഴിയുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, അടുത്ത 2 വർഷം കൊണ്ട് UDFിനും congress ഇനും കേരളത്തിൽ വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരു പരിപാടികളും UDF ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം ഇതിനെ ലീഡ് ചെയ്യാൻ ഒരാളില്ലാതെ ഈ പറയുന്ന സ്ട്രക്ചറോ സിസ്റ്റമോ റിവ്യൂവോ ഒന്നും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ 2 വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പിൽ UDF ഭാഗ്യം കൊണ്ട് വിജയിച്ചാൽ മാത്രമേ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കൂ. കൃത്യമായ സ്ട്രക്ചറോടുകൂടി ചെയ്യുന്ന പാർട്ടികൾ വളരെ കുറവാണെങ്കിലും പേരിനെങ്കിലും സ്ട്രക്ചറുള്ള പാർട്ടികൾ വിജയിച്ച് കയറാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ഈ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും, ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടല്ല അല്ലാതെ തന്നെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, എങ്കിൽ പോലും ഒരു സ്പാർക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം UDFും LDFും വളരെ ശക്തമായിട്ടുള്ള രണ്ട് വിഭാഗങ്ങളായി നിലകൊള്ളുമ്പോൾ മാത്രമാണ് കേരളത്തിൻ്റെ പുരോഗതിയാണെങ്കിലും പുതിയ നയങ്ങളാണെങ്കിലും ഒക്കെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടുന്നതും കൃത്യമായിട്ടുള്ള രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നതും നമ്മളുടെ ഒരു കൾച്ചറും സിസ്റ്റവും ഒക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതുമൊക്കെ. അതുകൊണ്ട് തന്നെ congress വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു അടുത്ത തവണ ഭരണം നേടിയെടുക്കണമെങ്കിൽ. All the best.